Hello hi hi friends, Joma's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ക്രിസ്മസ് സീരീസിന്റെ 20-ാമത്തെ ദിവസമാണ്. 20 ദിവസവും വീഡിയോസൊക്കെ അടിപൊളി വീഡിയോസ് എടുത്തു പറയണമല്ലോ. നല്ല നല്ല ഡിഷസ്, അടിപൊളി വീഡിയോസ് ഇടുവാൻ ദൈവം നമ്മളെ സഹായിച്ചു. എല്ലാവരും ഈ കഴിഞ്ഞ ദിവസത്തെ എല്ലാ വീഡിയോസും കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് വാക്ക് പറഞ്ഞ പോലെ ഇന്ന് മുതൽ ഞാൻ ക്രിസ്മസിന്റെ സ്പെഷ്യൽ വെറൈറ്റി ഡിഷസ്, അതായത് പക്ക നമ്മൾ ക്രിസ്മസിന് എന്തൊക്കെയാണ് ആ അന്നേ ദിവസം ഒരുപാട് ഫുഡ് നമ്മൾ ഉണ്ടാക്കും ക്രിസ്മസിന് വെറൈറ്റി ആയിട്ട്. ക്രിസ്മസിന് ക്രിസ്മസിന്റെതായ ഫുഡുണ്ട്, പിന്നെ ഈസ്റ്ററിനാണ് അങ്ങനെ, ഓണത്തിനാണ് അങ്ങനെ. അപ്പം ക്രിസ്മസിന് വെറൈറ്റി ആയിട്ടുള്ള നമ്മളുടെ കോട്ടയംകാരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഡിഷസൊക്കെ ഈ വരുന്ന 5 ദിവസങ്ങളിൽ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്ന് മുതൽ. അപ്പോൾ ഇന്ന് ഞാൻ അടിപൊളി കോട്ടയംകാരുടെ ഒരു കപ്പ ബിരിയാണിയാണ്. നല്ല വെണ്ണഞ്ചി കിട്ടി, നല്ല വെണ്ണഞ്ചി കിട്ടി. വെണ്ണഞ്ചി വേണം നമ്മൾ കപ്പ ബിരിയാണിക്ക്. കുറച്ച് പിന്നെ ദശ കൂടെ ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെങ്കിൽ ഈ വെണ്ണഞ്ചിന് നല്ലതായിട്ട് ദശയുള്ളതായതുകൊണ്ട് ഞാൻ വെണ്ണഞ്ചി മാത്രമായിട്ടാണ് കപ്പ ബിരിയാണി ഉണ്ടാക്കിയ. സൂപ്പർ അടിപൊളി. കോട്ടയം, പാല, കോതമംഗലം. കോതമംഗലംകാർ ഏഷ്യാടെന്ന് പറയും. അവർ ലാസ്റ്റ് ഒരു മുട്ട ഇങ്ങനെ ഉടച്ച് അത് അതിനകത്ത് ലാസ്റ്റ് ഇങ്ങനെ അതുകൂടെ ഇട്ട് മുട്ട ഇങ്ങനെ ഒഴിച്ച് അതിനകത്ത് മിക്സ് ചെയ്ത് ചൂടോടെ ഇങ്ങനെ മിക്സ് ചെയ്ത് ഒരു പാനിനകത്തിട്ട് ഓരോരുത്തരുടെ ഐറ്റം എടുക്കുമ്പോഴത്തേക്കിനും ഓരോരോ പ്ലേറ്റിലോട്ട് എടുക്കുന്നതിന് മുമ്പായിട്ട്, സെർവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ മുട്ട ഒരു പാനിലോട്ട് കുറച്ച് ഇത് എടുത്തിട്ടിട്ട് മുട്ടയും കൂടെ ഇങ്ങനെ അതിൻ്റെ മേളിലോട്ട് അടിച്ചൊഴിച്ച് അതുകൂടെ ചേർത്ത് കഴിക്കുന്നത്. അത് അവരുടെ ഒരു പിന്നെ ഒരു സിഗ്നേച്ചർ എന്ന് പറയായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പം അത് കോതമംഗലംകാർ. പക്ഷെ നമ്മൾ കോട്ടയം പാലായൊക്കെ ആണെങ്കിൽ ഇങ്ങനെയാണ്. ഏത് വിശേഷത്തിനും തലേദിവസം നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാത്ത വീടില്ല. അപ്പോൾ ഞാൻ അടിപൊളി ഒരു കപ്പ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. സൂപ്പറാണ്. എല്ലാവരും അത് ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ഞാൻ ചെയ്തിരിക്കുന്ന എല്ലാ വീഡിയോ ദേ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം വൈൻ ഉണ്ടാക്കിയോ, ക്രിസ്മസ് അടുത്തു. അപ്പം ആ ബീട്രൂട്ട് വൈൻ ഉണ്ടാക്കുക, കഴിഞ്ഞ ദിവസത്തെ ആ സിമ്പിൾ പ്ലം കേക്ക് അത് ഉണ്ടാക്കുക. പിന്നെ ആരും കേക്കും വൈനും ഒന്നും വാങ്ങിക്കണ്ട. ക്രിസ്മസിന് ഇച്ചിരി വൈനും കേക്കും ഇല്ലെങ്കിൽ എന്തോ ക്രിസ്മസ്. അപ്പൊ ഇതൊക്കെ തന്നെ വീട്ടിലുണ്ടാക്കുക. ഈ സാരി ഇഷ്ടപ്പെട്ടോ? ഇത് നമ്മളുടെ 2022 ചേട്ടൻ്റെ മോൻ്റെ കല്യാണത്തിന്, ഒരു ചേട്ടൻ്റെ മോൻ്റെ കല്യാണത്തിന് വാങ്ങിച്ചേട്ടോ. പിന്നെ സൂപ്പറല്ലേ? ഏതാണ്ട് ആയിരത്തി സംതിങ്ങേ ഉള്ളൂ കേട്ടോ. നമ്മുടെ നർമ്മദായിൽ നിന്ന് വന്നതിൻ്റെ പിറ്റേ ആഴ്ച എൻ്റെ ഒരു കൂട്ടുകാരി പിന്നെ ഇത് ഉടുത്തിങ്ങനെ ഫോട്ടോ സ്റ്റാറ്റസ് വാട്സാപ്പ് സ്റ്റാറ്റസ് ഇട്ട് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ചോദിച്ചപ്പോൾ ഇന്നെടുത്താന്ന് പറഞ്ഞു. ഇപ്പോൾ ഇറങ്ങിയിട്ടേ ഉള്ളൂ റീസെൻ്റ്ലി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനും പോയി, കല്യാണമല്ലേ, ഇത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ എടുക്കാമെന്ന് വെച്ചു. നോക്കിയപ്പോൾ എനിക്ക് വലിയ തെറ്റ് തോന്നിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട അടിപൊളിയാണ്. അപ്പോൾ 1000 ഏതാണ്ടേ ഉള്ളായിരുന്നു കേട്ടോ. സൂപ്പറല്ലേ, ഇഷ്ടപ്പെട്ടോ? അപ്പം എല്ലാവരും കപ്പ ബിരിയാണി ഉണ്ടാക്കി നോക്കിയിട്ട് എന്നെ അഭിപ്രായങ്ങൾ അറിയിക്കണം. പഴയ വീഡിയോസ് എല്ലാം ഫുള്ള് കാണണം, കാണാതിരിക്കരുത്. അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ. അപ്പോൾ നമ്മളുടെ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ ചീനച്ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കുകയാണ്. ആദ്യം നമുക്ക് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. ആവശ്യത്തിന് കല്ലുപ്പിട്ട് കൊടുക്കാമേ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തേ. തേങ്ങായും കറിവേപ്പിലയും വറുത്ത് കോരിയെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, ഉള്ളി ഇത്രയും ഐറ്റം ഇട്ട് കൊടുക്കാം കേട്ടോ.
കപ്പ വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ. ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടായിരുന്നു, അത് ഞാൻ വീഡിയോ പിടിച്ചില്ല. ഇറച്ചി വെന്ത് നല്ല സെറ്റായിരിക്കും. ഇനി നമുക്ക് കപ്പയെ ഊറ്റിയിട്ട് മിക്സ് ചെയ്യണം. വേറെ കുറച്ച് പരിപാടിയുണ്ട്. കോട്ടയം, കോതമംഗലം, പാല ഇതെല്ലാം കൂടെ ചേർത്തുള്ള കപ്പ ബിരിയാണിയാണ്. പക്ഷേ കോതമംഗലംകാർ ഏഷ്യാഡെന്ന് പറയുന്നതിനകത്ത് കോഴിമുട്ട അവർ പൊട്ടിച്ചൊഴിച്ച് അതൊന്നിങ്ങനെ ഇട്ട് ഇളക്കും. അതെനിക്കിവിടെ എനിക്കും കൊച്ചിനും താല്പര്യമില്ലാത്തതുകൊണ്ട് അത് ഞാൻ ഒഴിവാക്കുക. ഏഷ്യാഡെന്ന് പറയും. ഇത് ഞങ്ങളുടെ കോട്ടയം പാല, എൻ്റെ അമ്മ വീട് പാല. അപ്പം ഞങ്ങൾ കോട്ടയം പാലാക്കാരുടെ ഒരു കപ്പ ബിരിയാണി. കോതമംഗലംകാരുടെ മുട്ട ചേർക്കുന്നില്ല, അല്ലാതെല്ലാം ഉണ്ട്. അപ്പം അവർ ഏഷ്യാഡെന്ന് പറയും. ഓക്കേ, ഒരു രക്ഷയില്ല കേട്ടോ. ഇതാ കപ്പ കറിയെല്ലും കപ്പയും കൂടെ ഞാൻ ഇളക്കി. ഇതുപോലെ ലൂസായിട്ടിരിക്കണം, അല്ല ഇച്ചിരി കഴിയുമ്പോൾ അങ്ങ് കട്ടിയായിപ്പോവും. കണ്ടോ, ഹാ, നല്ല നാടൻ കറിയാണേ. നാടൻ കറിയാ. പിന്നെ കറിയെല്ല് ഞാൻ നല്ല നാടൻ രീതിയിലാണ് ഉണ്ടാക്കിയത്. ഇനി ചെയ്യേണ്ടത് ഇത് കണ്ടോ, തേങ്ങായും കറിവേപ്പിലയും വറ്റൽമുളകും ഉള്ളിയും കടുകും എല്ലാം കൂടെ മൂപ്പിച്ചത്. ഇനിയിപ്പോൾ ഞാൻ വിളമ്പുവാണേ. സാധാ പ്ലേറ്റിലാണ് എടുക്കുന്നത്. സാധാ പ്ലേറ്റിലെടുക്കുന്നതെന്ന് പറഞ്ഞത് സാധാ സാധനം, നാടൻ സാധനമൊക്കെ സാധാ പ്ലേറ്റിൽ, എന്നാലേ അതിൻ്റെ ഓ എന്നാ മണാന്നറിയാം.
നമ്മൾ കണ്ടമാനം കുഴഞ്ഞു പോയാലില്ലേ കൊള്ളത്തില്ല. ഇതുപോലെ അല്ല, കണ്ടമാനം ഡ്രൈ ആയാൽ കൊള്ളത്തില്ല. ഇതുപോലെ ഇങ്ങനെ കിടക്കണം. അപ്പോഴേ നമുക്ക് നല്ല തോണ്ടി തോണ്ടി കഴിക്കാൻ പറ്റുള്ളൂ. ഇനി വേറൊരു പരിപാടിയുണ്ടേ, കാണിക്കാം. ഇതിങ്ങനെ അങ്ങോട്ട് ഗാർണിഷ് ചെയ്യണം. ഇനിയും വേറെയുണ്ട് പരിപാടികൾ കിടക്കുന്നു. ഇതാ ഞങ്ങളുടെ ഇവിടെ പുതുപ്പള്ളി ഭയ്യാ ഭയ്യായിൽ ഇങ്ങനെ ലൂസാണ് കിട്ടുന്നത്. എനിക്ക് അവിടുന്ന് മാത്രമേ കപ്പ ബിരിയാണി കഴിക്കാൻ ഇഷ്ടമുള്ളൂ. ഒയ്യോ, ഭയങ്കര ടേസ്റ്റാണ്. ഇതുപോലെ നല്ല നിറച്ചിങ്ങനെ ഇതൊക്കെ തരും, സവാളയൊക്കെ അരിഞ്ഞിടും. സൂപ്പറാണ് കണ്ടോ. അപ്പോൾ നമ്മളുടെ കപ്പ ബിരിയാണി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ശരിക്ക് കാണിക്കട്ടെ. അപ്പോൾ നമ്മളുടെ കപ്പ ബിരിയാണി ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടം പോലെ ലൈക്ക് തരണം. ഇഷ്ടം പോലെ ലൈക്കും പിന്നെ കമൻറ്റ്, ഷെയർ ഒക്കെ വേണം. സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യണേ, എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കണേ. അപ്പോൾ നമ്മളുടെ 20-ാമത്തെ ദിവസത്തെ ക്രിസ്മസ് സീരീസ്, 20-ാമത്തെ ദിവസത്തെ ക്രിസ്മസ് സീരീസ് 21-ാം തീയതിയായി. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Okay, bye, thank you, God bless you all. ചക്കര ഉമ്മ കഴിക്കട്ടെ, ഭയങ്കര ധൃതി.